ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മരിയൻ വിചാരങ്ങളിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ ഇന്ന് അഞ്ചാം ദിവസം പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്ന അമ്മയെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അമ്മയുടെ ഒരു പ്രത്യേകത, അവളുടെ ഉദരത്തിൽ ഈശോയുമായിട്ടാണ് എലിസബത്തിൻ്റെ പക്കൽ പോകുന്നത്. എലിസബത്തിനെ അഭിവാദനം ചെയ്യുന്ന ക്ഷണത്തിൽ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശു, നമുക്കറിയാം അത് സ്നാപക യോഹന്നാനാണ്, കുതിച്ചു ചാടി എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെ ഒരു കുതിച്ചുചാട്ടം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു തുള്ളിച്ചാട്ടം. അത് 2 സാമുവേലിൻ്റെ പുസ്തകത്തിൽ ദാവീദ് വാഗ്ദാന പേടകം തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്ന അവസരത്തിലാണ്. സാവൂളിൻ്റെ മകള് ഇത് കാണുന്നുണ്ട്. ദാവീദ് ഈ വാഗ്ദാന പേടകം ദൈവം വസിക്കുന്ന ഇടത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തുള്ളിച്ചാടുന്നതാണ് സാവൂളിൻ്റെ മകള് കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ തുള്ളിച്ചാട്ടം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിറയപ്പെടുന്ന വ്യക്തികളിലാണ്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലുരുവായ ഈശോ അത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണല്ലോ. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈശോയെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്. അനുദിനം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മൾ. ദൈവത്തിൻ്റെ ഛായയിലെ സാദൃശ്യത്തിലൊക്കെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാണ്. പക്ഷേ നമ്മുടെ സാന്നിധ്യം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ അത് മറ്റുള്ളവർക്ക് കുതിപ്പിന് കാരണമാകുന്നോ കിതപ്പിന് കാരണമാകുന്നോ സ്വയം പരിശോധിക്കണം. ഈശോയുടെ വഴിയെ സഞ്ചരിക്കുന്നവരായ നമുക്കും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടം, ഒന്ന് പുഞ്ചിരിക്കാൻ പോലും പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. വീട്ടിൽ വരുന്നവരെ ഒന്ന് കേൾക്കാൻ പോലും സമയമില്ലാത്ത എത്രയോ ആളുകൾ. സ്വന്തം മക്കളുടെ വിശേഷങ്ങൾ കേട്ടിരിക്കാനായിട്ട് മനസ്സില്ലാതെ പോകുന്ന മാതാപിതാക്കന്മാരും വർദ്ധിച്ചു വരികയാണ്.
പ്രായമെത്തിയ മാതാപിതാക്കന്മാരോട് സംസാരിക്കുന്നത് പോലും ഒരു കുറവായി കാണുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ശിഷ്യൻ്റെ വഴി അത് വ്യത്യസ്തമാണ്. പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നത് അതുതന്നെയാണ്. നിൻ്റെ സാന്നിധ്യം അത് ആത്മാവിൻ്റെ നിറവുള്ള സാന്നിധ്യമാണ്. അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷമായിട്ട് മാറണം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അമലോത്ഭവയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ട് മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ ദിവസവും ഞങ്ങൾ തിരിച്ചറിയുകയാണ്, ഒരു ദിവസം കഴിയുമ്പോൾ ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം കുറയുകയാണ്. ജീവിക്കുന്ന കാലയളവ് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ, മറ്റുള്ളവർക്കൊരാശ്വാസം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒറ്റപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മാതാപിതാക്കന്മാരാവാം, കുടുംബങ്ങളിൽ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവരാവാം, ആതുരാലയങ്ങളിൽ കഴിയുന്നവരാവാം. എല്ലാവരെയും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഒരു കുതിപ്പ് നൽകാൻ നമ്മുടെ സാന്നിധ്യം, ഒരു തലോടൽ, ഒരു പുഞ്ചിരി, അതൊരു ഉണർവായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.